രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Kerala ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു സമ്മാനിച്ചു. ശില്പവും ഫലകവും അടങ്ങുന്ന ക്ഷേത്രകലാശ്രീ പുരസ്കാരം പ്രശസ്ത ഗായിക കെ എസ് ചിത്ര മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ക്ഷേത്രകലാ ഫെലോഷിപ്പ് നർത്തകനും ഗവേഷകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് സമ്മാനിച്ചു. ഇവയുൾപ്പെടെ ആകെ മുപ്പത്തി ആറ് പുരസ്കാരങ്ങളാണ് സമ്മാനിച്ചത്. ചടങ്ങിൽ M Vijil M L A അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രകലകൾ അന്യം നിന്ന് പോകാതിരിക്കാൻ പുതിയ തലമുറയ്ക്ക് പരിശീലനം നൽകാനുള്ള ക്ഷേത്രകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് വിശിഷ്ടാതിഥിയായ കെ എസ് ചിത്ര പറഞ്ഞു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ആമുഖ ഭാഷണം നടത്തി. അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. മുൻ M L A T V Rajesh, Chirakkal Kovilakam trustee C K Ramavarma Valiyaraja, doctor R L V Ramakrishnan, സംഘാടക സമിതി വൈസ് ചെയർമാൻ വി വിനോദ് എന്നിവർ സംസാരിച്ചു. വേദിയിൽ മട്ടന്നൂർ ശ്രീജിത്തിന്റെ സോപാന സംഗീതം, ചെറുതാഴം ചന്ദ്രനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, കലാമണ്ഡലം കനകകുമാറിന്റെ ചാക്യാർകൂത്ത്, കലാമണ്ഡലം മഹേന്ദ്രന്റെ ഓട്ടൻതുള്ളൽ, ക്ഷേത്രകലാ അക്കാദമി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച മോഹിനിയാട്ടം, ലളിതയക്ഷ ടീം ബാലകൃഷ്ണ എൽക്കാന അവതരിപ്പിച്ച യക്ഷഗാനം, കീഴില്ലം ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിച്ച മുടിയേറ്റ് എന്നിവ അരങ്ങേറി. രാവിലെ മുതൽ ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്ന് പരിശീലനം ലഭിച്ച കുട്ടികളുടെ ചുമർചിത്ര പ്രദർശനവും ഉണ്ടായിരുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.